10 മാസം ചുമന്ന് നിങ്ങൾക്ക് ജന്മം നൽകിയ നിങ്ങളുടെ മാതാവിന്റെ ദുഃഖം കാണാത്ത നിങ്ങൾ എത്ര ദേവാലയങ്ങളിൽ പോയി ശയന പ്രദക്ഷിണം നടത്തിയാലും ഒരു സ്വർഗവാതിലും നിങ്ങൾക്ക് മുന്നിൽ തുറക്കില്ല. ആദ്യം നമ്മൾ ഒരു മനുഷ്യനാകണം. എല്ലാ വെള്ളിയാഴ്ചകളിലും മുഴുവൻ മുസ്ലിംസും പള്ളിയിൽ പോകും. ഞായറാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ എല്ലാ ക്രിസ്ത്യാനികളും പള്ളിയിൽ പോകും, നിർബന്ധമാണ്. അതുകൊണ്ട് എന്താ, ഒരു ക്രിസ്ത്യൻ കുട്ടിയെ വിളിച്ച് എന്താ ബൈബിൾ എന്ന് ചോദിച്ചാൽ അവൻ അറിയാം. ഒരു ഇസ്ലാം കുട്ടിയെ വിളിച്ച് എന്താ ഖുറാൻ എന്ന് ചോദിച്ചാൽ അവൻ അറിയാം. ഒരു ഹിന്ദു കുട്ടിയെ വിളിച്ച് ഭഗവത്ഗീതയ്ക്ക് എത്ര അധ്യായമുണ്ടെന്ന് ചോദിച്ചാൽ മറുപടി പറയുന്നവർ ചുരുക്കമാണ്. നിന്റെ അടിസ്ഥാന ഗ്രന്ഥമെന്ന് ചോദിച്ചാൽ മറുപടി പറയുന്നവർ ചുരുക്കമാണ്. നമ്മുടെ മക്കൾ നാളെ എത്തുന്നത് പല ജാതിയിലും മതത്തിലുമുള്ള കുഞ്ഞുങ്ങളുടെ ഇടയിലേക്കാണ്. അവർ ചോദിക്കും, നീ എന്തിനാ ഹിന്ദുവായേ? കുട്ടി ചിന്തിക്കും, പറഞ്ഞോലെ ഞാൻ എന്തിനാ ഹിന്ദുവായേ, എനിക്ക് അറിഞ്ഞുകൂടാ. നീ എന്തിനാ അമ്പലത്തിൽ പോന്നേ? അതെന്തിനാ അമ്പലത്തിൽ പോന്നെ? അമ്മ വിളിക്കുന്നു, ഞാൻ പോകുന്നു, അറിയില്ല. നിന്റെ ഗ്രന്ഥം എന്താ? അറിയില്ല. ഇവിടെയാണ് സ്വന്തം മതത്തോട് സ്വന്തം സംസ്കാരത്തോട് മതിപ്പില്ലാതെ വരുമ്പോഴാണ് മതപരിവർത്തനങ്ങൾ നടക്കുന്നത്. അതിനുള്ള ഇടം നമ്മൾ കൊടുക്കരുത്. നമ്മുടെ മതത്തെ, ഇതര മതത്തെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതോടൊപ്പം സ്വന്തം മതത്തിന്റെ അസ്തിത്വവും ധർമ്മവും കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മൾക്ക് കഴിയണം. അതിന്റെ ആദ്യ പടിയാണ് നാമജപം. ഓരോരുത്തർക്കും ഒരു ഇഷ്ടദേവനോ ദേവിയോ ഉണ്ടാവണം. ഒരു 5 മിനിറ്റെങ്കിലും ആ ഭഗവാനെ പ്രാർത്ഥിക്കണം. ഒരു 5 മിനിറ്റ് സമയമെങ്കിലും പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ആ ഭഗവാനെ പ്രാർത്ഥിക്കാനുള്ള ഇടം നമ്മൾ കണ്ടെത്തണം. അതിലൂടെ ഭക്തിയുടെ തലങ്ങളിലേക്ക് നമ്മൾ അടുക്കും. എന്തൊക്കെയാണ് ഭക്തിയുടെ തലം? നിഷ്കളങ്കത, കളങ്കമില്ലാത്ത ഭക്തി. നിസ്വാർത്ഥത, സ്വാർത്ഥതയില്ലാത്ത ഭക്തി. നിഷ്കാമത, ആഗ്രഹങ്ങൾക്കതീതമായ ഭക്തി. ഈ തലത്തിലേക്ക് നമ്മുടെ ഭവനങ്ങളെ ഉയർത്താൻ കഴിയണം. ഈ തത്വമാണ് 18 പുരാണ കൃതികളിലൂടെയും ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. പരോപകാരമേ പുണ്യം, പാപമോ പരപീഡനം. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നതാണ് പുണ്യം. മനുഷ്യജീവിതം ഈ ഭൂമിയിൽ നമ്മൾ കുറച്ച് നാളേ ഉള്ളൂ. ആ ഉള്ള ജന്മം ഒരു മനുഷ്യനെങ്കിലും ഒരു സഹജീവിക്കെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങളുടെ കൺമുൻപിൽ കൈനീട്ടുന്ന ഒരു ഭിക്ഷക്കാരന്റെ, ഒരു യാചകന്റെ കൈ തട്ടി മാറ്റിയിട്ട് ക്ഷേത്ര ഭണ്ഡാരത്തിൽ ലക്ഷങ്ങൾ കൊണ്ട് സമർപ്പിച്ചാലും നിങ്ങൾക്ക് മോക്ഷം കിട്ടില്ല. നിങ്ങൾക്ക് ജന്മം നൽകിയ 10 മാസം ചുമന്ന് നിങ്ങൾക്ക് ജന്മം നൽകിയ നിങ്ങളുടെ മാതാവിന്റെ ദുഃഖം കാണാത്ത നിങ്ങൾ എത്ര ദേവാലയങ്ങളിൽ പോയി ശയന പ്രദക്ഷിണം നടത്തിയാലും ഒരു സ്വർഗവാതിലും നിങ്ങൾക്ക് മുന്നിൽ തുറക്കില്ല. ആദ്യം നമ്മൾ ഒരു മനുഷ്യനാകണം. അയൽക്കാരനെ സ്നേഹിക്കുന്ന, സഹോദര മതസ്ഥരെ സ്നേഹിക്കുന്ന, ഗുരുക്കന്മാരെ ബഹുമാനിക്കുന്ന, മാതാപിതാക്കന്മാരെ അനുസരിക്കുന്ന, ഗുരുത്വവും അനുസരണാശീലവുമുള്ള നല്ല മക്കളായി നല്ല മനുഷ്യരായി വളർന്നു വരുമ്പോഴാണ് ഭക്തി എന്ന തത്വത്തിന് അർത്ഥമുണ്ടാവുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾ അമ്പലത്തിൽ വരുന്നത് കൊണ്ട് മാത്രമേ സത്യത്തിൽ ഒരു പൂർണ്ണത ഉണ്ടാകുള്ളൂ. ഈ സാരോപദേശമാണ് 18 പുരാണ കൃതികളും നമുക്ക് നൽകുന്നത്. ഇനിയുള്ള 2 ഗ്രന്ഥം വിശ്വപ്രസിദ്ധമായ 2 ഇതിഹാസങ്ങളാണ്. ഏതൊക്കെയാണ് നമ്മളുടെ പ്രശസ്തമായ 2 ഇതിഹാസങ്ങൾ?
രാമായണവും മഹാഭാരതവും. വാൽമീകി ഋഷിയാൽ രചിക്കപ്പെട്ട രാമായണം, വേദവ്യാസനാൽ രചിക്കപ്പെട്ട മഹാഭാരതം, ഇങ്ങനെ രണ്ട് കൃതികൾ നമുക്കുണ്ട്. ഇതിൽ ആദ്യത്തെ ഗ്രന്ഥമാണ് രാമായണം. ആദ്യ ഗ്രന്ഥമാണ് രാമായണം. എന്താ രാമായണം എന്ന വാക്കിന്റെ അർത്ഥം? രാമായണം. എന്താ രാ? അന്ധകാരം, അറിവില്ലായ്മ, അജ്ഞത മായ്ക്കുന്നതാണ് രാമായണം എന്ന വാക്കിന്റെ അർത്ഥം. രാമായണം ഒരു വെറും പുസ്തകമല്ല, ഒരു ഇതിഹാസമാണ്. രാമായണം എടുത്തു നോക്കുമ്പോൾ in which the text we can see Rama represents the soul, Lakshmana represents our consciousness, Sita represents the mind, and finally Ravana represents our ego എന്നാ പറയുന്നത്. അതായത് രാമായണം എന്ന ഗ്രന്ഥം എടുത്തു നോക്കുമ്പോൾ അതിൽ ശ്രീരാമചന്ദ്രൻ നമ്മുടെ ആത്മാവിനെയും സീതാദേവി മനസ്സിനെയും ലക്ഷ്മണൻ നമ്മുടെ ബോധതലത്തെയും ആഞ്ജനേയ സ്വാമി നമ്മുടെ സെൻസസ് ഇന്ദ്രിയങ്ങളെയും രാവണൻ ഈഗോ തലത്തിനെയുമാണ് പ്രതിനിധീകരിക്കുന്നതെന്ന് പറയും. രാമായണം എടുത്തു നോക്കുമ്പോൾ അതിൽ ഒരുപാട് ഉപദേശങ്ങളുണ്ട്. ശ്രീരാമചന്ദ്രന്റെ സിംഹാസനാരോഹണത്തിന്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു വെച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് പെട്ടെന്ന് ദശരഥ മഹാരാജാവിന് പത്നിക്ക് കൊടുത്ത വാക്കൊക്കെ ഓർമ്മ വരുന്നത്. പത്നി പറയുകയാണ്, കൈകേയി പറയുകയാണ്, എനിക്ക് അങ്ങൊരു വാക്ക് തന്നിരുന്നില്ലേ, അതിപ്പോഴാണ് നിറവേറ്റേണ്ടത്. ശ്രീരാമനെ കാട്ടിലയക്കണം, വനവാസത്തിന് അയക്കണം എന്ന് പറയുന്നു. സത്യത്തിന് ദശരഥൻ കൊടുത്ത വാക്കിന്റെ വില, പിതാവിനോടുള്ള കടമ നിറവേറ്റാൻ വേണ്ടിയാണ് സർവവും പരിത്യജിച്ച് ശ്രീരാമചന്ദ്രൻ കാട്ടിലേക്ക് പോകുന്നത്. ഇവിടെ സത്യമെന്ന വാക്കിന് എത്രമാത്രം പ്രാധാന്യം അവർ കൊടുത്തിരുന്നു എന്ന് മനസ്സിലാക്കാം. ശ്രീരാമനോട് മാത്രമേ കാട്ടിൽ പോകാൻ പറഞ്ഞുള്ളൂ. സീതാദേവി എന്തിനാ ഒപ്പം പോയത്? സീത ഇവിടെ കാണിച്ചു തരുന്ന ഒരു തത്വമുണ്ട്. തന്റെ ഭർത്താവിന്റെ സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ നിൽക്കേണ്ടത് ഭാര്യയായി എന്റെ കടമയാണെന്ന തിരിച്ചറിവാണ് സീതയെ ശ്രീരാമചന്ദ്രനെ അനുഗമിക്കാൻ പ്രേരിപ്പിച്ചത്. സീതയും ശ്രീരാമനും കാട്ടിൽ ഉറങ്ങുന്ന അത്രയും വർഷവും ഒരുപോലെ കണ്ണടയ്ക്കാതെ അവർക്ക് വേണ്ടി കാവൽ നിൽക്കുകയായിരുന്നു ലക്ഷ്മണസ്വാമി എന്നാണ് പറയുന്നത്. ഇത് സഹോദര സ്നേഹമാണ്. ശ്രീരാമചന്ദ്രൻ തിരിച്ചു വരുന്നത് വരെ ശ്രീരാമന്റെ പാദുകം എടുത്തു വെച്ച് ഭഗവാന്റെ റെപ്രസെന്റേറ്റീവായാണ് ഭരതൻ രാജ്യം ഭരിക്കുന്നത്. അതാണ് സഹോദര സ്നേഹം. നമ്മൾ ഇന്ന് കാണുന്നത് എന്താണ്? സ്വന്തം അച്ഛനെയും അമ്മയെയും സ്വത്ത് തർക്കത്തിന്റെ പേരിൽ അനാഥാലയത്തിൽ ഉപേക്ഷിക്കുന്ന മക്കൾ, സ്വത്തിന്റെ പേരിൽ സ്വന്തം സഹോദരനെ വധിക്കുവാൻ മടിയില്ലാത്ത മക്കൾ, അയൽക്കാരൻ ഒരു ഇത്തിരി വഴിത്തർക്കമുണ്ടായാൽ അവന് വേണ്ടി ആഭിചാരം ചെയ്യുന്ന വ്യക്തികൾ. ഈ തലത്തിലേക്കല്ല നമ്മൾ മാറേണ്ടത്. രാമായണം ഒരു സ്ഫുടം ചെയ്യലാണ്. ധർമ്മത്തിന്റെ പ്രതീകമായ ധർമ്മിഷ്ഠനായ രാജാവിനെ ശ്രീരാമചന്ദ്രനിൽ കാണാം. പാതിവ്രത്യത്തിന്റെ പര്യായ രൂപമായ സ്ത്രീ സങ്കല്പത്തെ സീതാദേവിയിൽ കാണാം. നിഷ്കളങ്കമായ സാഹോദര്യ സ്നേഹത്തെ രാമലക്ഷ്മണന്മാരിലും ഭരത ശത്രുഘ്നന്മാരിലും കാണാം. ഇതാണ് രാമായണം നൽകുന്ന പാഠം.
മഹാഭാരതം എന്ന ഗ്രന്ഥമെടുത്താൽ അടുത്ത ഇതിഹാസമാണ് മഹാഭാരതം. അതും ഒരു വലിയ ലോക തത്വമാണ് നൽകുന്നത്. മഹാഭാരതത്തിന്റെ പ്രമേയം എന്താണ്? കുരുക്ഷേത്ര യുദ്ധമാണ്. കുരുക്ഷേത്ര യുദ്ധം നടക്കാനുള്ള കാരണം തന്നെ കൗരവരുടെ ഈഗോയാണ്. കാരണം ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു മീഡിയേറ്ററുടെ സ്ഥാനത്ത് നിന്ന് പറഞ്ഞു, അഞ്ച് ഗ്രാമങ്ങൾ നിങ്ങൾ കൊടുക്കൂ, പാണ്ഡവർക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ശരി, ഒരു ഗ്രാമം കൊടുക്കൂ, പറ്റില്ല. ഒരു വീട് കൊടുക്കൂ 5 പേർക്കും കൂടി താമസിക്കാൻ, ഇല്ല. അപ്പോഴും അവരെന്ത് പറഞ്ഞു? കൗരവർ സൂചി കുത്താനുള്ള ഇടം പോലും കൊടുക്കില്ലെന്ന് പറഞ്ഞു. ആ മൊമെന്റിലാണ് അവിടെ കുരുക്ഷേത്ര യുദ്ധം സ്റ്റാർട്ട് ചെയ്യുന്നത്, കുരുക്ഷേത്ര യുദ്ധം ആരംഭിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് ദുര്യോധനനും അർജുനനും രണ്ടുപേരും ഒരുമിച്ച് കൃഷ്ണനെ കാണാൻ പോകുന്നുണ്ട്. കൃഷ്ണ ഭഗവാൻ നല്ല ഉറക്കാണ്. അപ്പൊ ദുര്യോധനൻ പൊതുവെ കുറച്ച് ഗർവുള്ള കൂട്ടത്തിലായതുകൊണ്ട് ദുര്യോധനൻ വിചാരിച്ചു തലയുടെ ഭാഗത്ത്, ശിരസിന്റെ ഭാഗത്ത് വന്ന് നിൽക്കാം. അർജുനൻ പൊതുവെ കുറച്ച് ഭക്തിയൊക്കെ ഉള്ളതുകൊണ്ട് അർജുനൻ പോയി കൃഷ്ണന്റെ കാലിന്റെ അടുത്ത് നിന്നു, പാദത്തിന്റെ അടുത്ത് നിന്നു. അപ്പൊ കൃഷ്ണൻ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കൃഷ്ണ ഭഗവാൻ ഉണർന്നു. ഒരാൾ ഉറക്കമെണീറ്റ് ആദ്യം കാണുന്നത് പാദത്തിന്റെ അടുത്ത് നിൽക്കുന്ന ആളെ, തിരിഞ്ഞു നോക്കിയാലേ പുറകെ നിൽക്കുന്ന ആളെ കാണും. ആദ്യം കാണുന്നത് അർജുനനെയാണ്. അർജുനോട് ചോദിച്ചു, എന്താ വന്നത്? അർജുനൻ പറഞ്ഞു, കുരുക്ഷേത്ര യുദ്ധം നടക്കാൻ പോവുകയാണ്, അങ്ങയുടെ സാന്നിധ്യവും സഹായവും വേണം. തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ദുര്യോധനനെ കാണുന്നത്. ദുര്യോധനൻ എന്തിനാ വന്നത്? ദുര്യോധനൻ പറഞ്ഞു, കുരുക്ഷേത്ര യുദ്ധം നടക്കാൻ പോവുകയാണ്, അങ്ങയുടെ സഹായം വേണം. അപ്പൊ രണ്ടുപേർക്കും കൃഷ്ണന്റെ സഹായം വേണം. കൃഷ്ണൻ പറഞ്ഞു, ഒരു മാർഗമുണ്ട്, രണ്ടുപേരും എന്നോട് ഒരേ ആവശ്യമാണ് പറഞ്ഞു, എനിക്കങ്ങനെ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഒരു കാര്യം ചെയ്യാം, എന്റെ മുഴുവൻ സൈന്യത്തെയും ഞാനൊരു വിഭാഗത്തിന് വിട്ടുതരാം. എന്റെ എല്ലാ ആയുധങ്ങളും എന്റെ എല്ലാ സൈന്യങ്ങളെയും ഒരു വിഭാഗത്തിന് വിട്ടുതരാം. മറ്റൊരു വിഭാഗത്തോടൊപ്പം ഞാൻ ഒറ്റയ്ക്ക് വരാം, പക്ഷെ ഞാൻ ആയുധം എടുക്കില്ല, ഞാൻ നിരായുധനായിട്ടായിരിക്കും പങ്കെടുക്കുന്നത്. ഇതിലെന്ത് വേണമെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. ദുര്യോധനൻ ചിന്തിച്ചു, കൃഷ്ണനാണെങ്കിൽ ഇഷ്ടം പോലെ സൈന്യമുണ്ട്, അത് മുഴുവൻ ഇനി കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഞങ്ങൾ 101 പേരുണ്ട്, അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഈ സൈന്യോടായാലും ഒരു അംഗബലമാണ്. ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് സൈന്യം മതി, മുഴുവൻ സൈന്യത്തെയും അങ്ങിങ്ങ് വിട്ടു തന്നാൽ മതി. അർജുനോട് ചോദിച്ചു, സമ്മതാണോ? അർജുനൻ പറഞ്ഞു, അതെ, എനിക്ക് സൈന്യം വേണ്ട. കൃഷ്ണൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഞാൻ ആയുധമൊന്നും എടുക്കില്ല, ഞാൻ വെറുതെ ഇവിടെ വന്ന് നിൽക്കൂളൂ, ഞാൻ ആയുധം എടുക്കില്ല. അർജുനൻ തറപ്പിച്ച് പറഞ്ഞു, വേണ്ട, ആയുധമൊന്നും എടുക്കണ്ട, ഒരായുധങ്ങളും എടുത്തില്ലെങ്കിലും അങ്ങയുടെ സാന്നിധ്യം മാത്രം മതി. അതാണ് വിശ്വാസം. ഒടുവിൽ കുരുക്ഷേത്ര യുദ്ധം നടന്നു. 101 പേരടങ്ങുന്ന കൗരവാദികളെയും അവരുടെ പടുകൂറ്റൻ സൈന്യത്തെയും വെറും 5 പേരാകുന്ന പാണ്ഡവർക്ക് പരാജയപ്പെടുത്താൻ കഴിഞ്ഞു. എന്താണ് ഈ കഥ നൽകുന്ന സന്ദേശം? തന്റെ ശത്രുവിന്റെ അംഗബലമോ സംഖ്യാബലമോ ഒന്നുമല്ല വിജയത്തിന് അടിസ്ഥാനം. നമ്മുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ, നമ്മുടെ ഭാഗത്ത് ധർമ്മമുണ്ടെങ്കിൽ, അതിലെല്ലാം ഉപരി നമ്മളോടൊപ്പം ഈശ്വരനുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിജയിക്കും. നമ്മൾ ഒരിക്കലും വിചാരിക്കേണ്ടത് എനിക്ക് ധനമില്ല, എനിക്ക് ബലമില്ല, എനിക്ക് കുലജാതിയില്ല, ഞാൻ എന്ത് ചെയ്യുമെന്നല്ല. നിങ്ങളുടെ ഒപ്പം ഈശ്വരനെ കൂട്ടുപിടിക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. നിങ്ങൾ ഓരോരുത്തരും ഒരു അർജുന തലത്തിലേക്ക് ഉയരണം.
ഈശ്വരൻ നിങ്ങളുടെ ഒപ്പം ഉണ്ടെങ്കിൽ നിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ശത്രു എത്ര വലിയവനാണെങ്കിലും നിനക്ക് വിജയിക്കാൻ കഴിയുമെന്ന തത്വമാണ് കുരുക്ഷേത്ര യുദ്ധവും മഹാഭാരതവും നമുക്ക് നൽകുന്നത്. മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിൽ 25 മുതൽ 42 വരെയുള്ള 18 അധ്യായങ്ങളിലായിട്ടാണ് ശ്രീമദ് ഭഗവത്ഗീത നിബന്ധിച്ചിരിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്ത് യുദ്ധം ചെയ്യാൻ കഴിയാതെ തളർന്ന അവശനായി നിന്ന അർജുനനെ ഉദ്ബുദ്ധനാക്കാൻ വേണ്ടി ശ്രീകൃഷ്ണ ഭഗവാൻ നൽകിയ ഉപദേശങ്ങളാണ് ഭഗവത്ഗീത എന്ന ഗ്രന്ഥത്തിന്റെ കോണ്ടെക്സ്റ്റ്. എന്താണ് ഈ ഉപദേശത്തിന്റെ അന്തരാർത്ഥം? അതിൽ ഭഗവാൻ പറയുന്നുണ്ട്, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതു ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എവിടെ ധർമ്മമില്ലാതാകുന്നുവോ, എവിടെ സത്യമില്ലാതാകുന്നുവോ, അവിടെ സത്യധർമ്മങ്ങളെ ഉദ്ധരിക്കാൻ ഞാൻ അവതരിക്കുന്നു.